യുവതിയെ പീഡിപ്പിച്ച കേസിൽ അഭിഭാഷകൻ പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. പത്തു ദിവസത്തിനകം പോലീസ് മുമ്പാകെ കീഴടങ്ങണമെന്ന് നിർദ്ദേശം. ഇപ്പോൾ വിവരങ്ങളുമായി എ ടി അശ്വതി ചേരുന്നു. അശ്വതി, യുവതിയെ പീഡിപ്പിച്ച കേസിൽ അഭിഭാഷകൻ പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. പത്ത് ദിവസത്തിനകം പോലീസിന്റെ മുൻപാകെ കീഴടങ്ങണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
വൃന്ദ, പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങണം പത്ത് ദിവസത്തിനകം. കീഴടങ്ങിയ ശേഷം മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കുമ്പോൾ ജാമ്യാപേക്ഷ കാലതാമസം കൂടാതെ പരിഗണിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് പി ഗോപിനാഥന്റെ ബെഞ്ചാണ് ഈ ഉത്തരവ് ഇട്ടിരിക്കുന്നത്. പ്രതിക്ക് അഭിഭാഷകൻ എന്ന പരിഗണന നൽകാനാവില്ല. മനുവിനെതിരായ ആരോപണം ഗുരുതരമാവണ്ണം ക്ഷമിക്കണം മനുവിനെതിരായ ആരോപണം ഗുരുതരമാണ് തുടങ്ങിയ നിരീക്ഷണങ്ങളാണ് കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി നടത്തിയത്. അതിജീവിതയുടെ ശാരീരിക മാനസിക അവസ്ഥ സംബന്ധിച്ച് ഡോക്ടറുടെ റിപ്പോർട്ടും കോടതി തേടിയിരുന്നു. മുൻപ് പീഡനത്തിനിരയായ യുവതി ആ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് തന്നെ സമീപിച്ചതെന്നും പരാതിക്കാരി ആരോപിക്കുന്ന കുറ്റകൃത്യം തന്നിൽ നിന്നുണ്ടായിട്ടില്ലെന്നുമാണ് മുൻകൂർ ജാമ്യ ഹർജിയിൽ മനുവിന്റെ വാദം. ഈ ജോലി സംബന്ധമായ ശത്രുതയെ തുടർന്ന് തന്റെ അന്തസ്സും സൽപ്പേരും തകർക്കാനുള്ള ചിലരുടെ ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമായി യുവതി നൽകിയ വ്യാജ പരാതിയാണ് ഇതെന്നും മനു ആരോപിച്ചിരുന്നു. എന്നാൽ മനു യുവതിക്ക് അയച്ച മെസ്സേജുകളും ഫോൺ കോൾ റെക്കോർഡുകളും ഈ കേസിൽ നിർണായകമാണ്. I T ആക്ടിലെ സുപ്രധാന വകുപ്പുകൾ കൂടി മനുവിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താണ് ഇപ്പോൾ മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ്. യുവതിയെ പീഡിപ്പിച്ച കേസിൽ അഭിഭാഷകൻ പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. പത്ത് ദിവസത്തിനകം പോലീസ് മുൻപാകെ കീഴടങ്ങണമെന്നാണ് നിർദ്ദേശം. ഇപ്പോൾ മറ്റൊരു വാർത്തയുടെ വിശദാംശം കൂടി അശ്വതിയിൽ നിന്നും അറിയേണ്ടതുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടി അടിമാലി പഞ്ചായത്തിലെ എഴുപത്തിയെട്ടുകാരിയായ മറിയക്കുട്ടി നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്.